ആലപ്പുഴയിൽ യുവാക്കളെ ലോറിയിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ രണ്ട് പ്രതികൾ പിടിയിൽ. തണ്ണീർമുക്കം സ്വദേശികളാണ് പിടിയിലായത്. മാലിന്യം തള്ളുന്നത് ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാക്കളെയാണ് വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ഇരുവരും ശ്രമിച്ചത്. പാതിരപ്പള്ളിയിൽ ദേശീയപാതയിലായിരുന്നു സംഭവം. കൊലപ്പെടുത്താൻ ശ്രമിച്ച വാഹനവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വിശദാംശങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നുണ്ട്. നിഷ, മറ്റു വിവരങ്ങൾ കൂടി.
ആതിര, ദേശീയപാതയിൽ കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെയാണ് ഈ യുവാക്കളെ മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറി ഇടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയത്. ഈ കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയ ടാങ്കർ ലോറിയുമായി വന്ന രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. തണ്ണീർമുക്കം സ്വദേശികളായ രണ്ടുപേരാണ് പിടിയിലായത്. ഇവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇവരുടെ പേര് വിവരങ്ങൾ ലഭ്യമാകും. ഈ മാലിന്യം തള്ളുന്നത് ചിത്രീകരിക്കാൻ ശ്രമിച്ച പാതിരപ്പള്ളി സ്വദേശികളായ സോജു, അജിത് എന്നീ യുവാക്കളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ഈ പാതിരപ്പള്ളി ദേശീയപാതയിലായിരുന്നു സംഭവം. തിങ്കളാഴ്ച പുലർച്ചെ ഇവർ ജോലിക്ക് പോകാനായി ഇറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിൽ ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് ദേശീയപാതയ്ക്കരികിൽ തള്ളാൻ ശ്രമിക്കുന്നത്. ഇവർ ഈ ലോറിയുടെ നമ്പർ പ്ലേറ്റ് അടക്കം ചിത്രീകരിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട ടാങ്കർ ലോറിയിൽ ഈ മാലിന്യം തള്ളാൻ വന്ന ആളുകളാണ് ഇവരെ പിന്തുടർന്ന് പലയിടത്ത് വെച്ച് വാഹനം ഈ ടാങ്കർ ലോറി ഇടിപ്പിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തിയത്. തുടർന്ന് ഇവർ ഈ പാതിരപ്പള്ളി ദേശീയപാതയിൽ തന്നെ ESI junction സമീപം ഈ യുവാക്കളെ ലോറി ഇടിപ്പിച്ച് ദേശീയപാതയിലേക്ക് വീഴ്ത്തി. എന്തായാലും പുറകെ വന്ന വാഹനത്തിന്റെ ഉടമകൾ കണ്ടതിനെ തുടർന്നാണ് ഇവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. എന്തായാലും ഇന്നലെ തന്നെ ഇവരെ ഈ പ്രതികളെ പിടികൂടിയിട്ടുണ്ട്. അല്പസമയത്തിനകം ആലപ്പുഴ നോർത്ത് പോലീസ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ആലപ്പുഴ നോർത്ത് CI Sumesh സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്നലെ തന്നെ ഈ പ്രതികളെ പിടികൂടിയത്.